സംസ്ഥാന-ദേശീയ കായിക പ്രതിഭകൾക്ക് കാട്ടുകുളങ്ങര പ്രഭാത് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് അനുമോദനം ഒരുക്കി. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് പി ഹബീബ് റഹിമാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മാവുങ്കാൽ കാട്ടുകുളങ്ങര പ്രഭാത് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് വിവിധ സംസ്ഥാന-ദേശീയ മത്സരങ്ങളിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച് ജേതാക്കളായ കായിക പ്രതിഭകൾക്ക് വമ്പിച്ച സ്വീകരണം നൽകി. മുത്തുക്കുടകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ആനന്ദാശ്രമം കേന്ദ്രീകരിച്ച് ക്ലബ്ബ് പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലേക്ക് നടന്ന വർണ്ണശബളമായ ഘോഷയാത്രയിൽ സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. തുടർന്ന് നടന്ന അനുമോദന സദസ്സ് മുൻ എസ്പിയും ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റുമായ പി ഹബീബ് റഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
ആദ്യത്തെ പ്രോജക്റ്റാണ് ഇഎംഎസ് സ്റ്റേഡിയം. നീലേശ്വരത്തെ ഏറ്റവും നല്ല ഒരു 800 ട്രാക്കോട് കൂടിയ നല്ലൊരു സ്റ്റേഡിയം നമ്മുടെ ഇവിടെ വന്നത് 2019-ലാണ്. അത് ആദ്യമായി ഇതേപോലെ തന്നെ ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് അതിൽ ഭാഗഭാക്കാവാൻ നമുക്ക് സാധിച്ചു. അതിനുശേഷം അതുകൊണ്ട് തന്നെ നമ്മുടെ ആ പിന്നെ കായിക ഭൂപടത്തിലേക്ക് നമ്മൾ കയറി. കാരണം ട്രാക്ക് വരിക എന്ന് വെച്ചാൽ അത്ലറ്റിക്സിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ്. ആ ട്രാക്ക് ഇല്ലാത്തടത്ത് ആണ്. അത് വെച്ചുകൊണ്ടാണ് നമ്മൾ മുമ്പൊക്കെ കുറേ ഏറെ മെഡലുകൾ നേടിയിട്ടുള്ളതെങ്കിലും ആ കായിക പരമായിട്ടുള്ള മുന്നേറ്റങ്ങൾക്ക് എപ്പോഴും ട്രാക്കുകൾ അടിസ്ഥാനപരമായ ഒരു ആവശ്യമാണ്. അപ്പൊ ആ ഇഎംഎസ് സ്റ്റേഡിയത്തോട് കൂടി തന്നെയാണ് നമ്മുടെ കായിക വികസനത്തിന്റെ ആദ്യത്തെ ചുവടുവെപ്പ് നമ്മൾ വെച്ചത്. അതിനുശേഷം നമ്മൾ ഇതേപോലെ തന്നെ ഇവിടെ പിന്നെ തൃക്കരിപ്പൂരിലെ 37 കോടി രൂപ ചെലവ് ചെയ്തുകൊണ്ട് ഇപ്പൊ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്ന ഇൻഡോർ സ്റ്റേഡിയം, എല്ലാ ഇൻഡോർ കളികൾക്കും പ്രാപ്തമായ രീതിയിലുള്ള ഒരു ഇൻഡോർ സ്റ്റേഡിയം അവിടെ വന്നു കഴിഞ്ഞു. അതിനുശേഷം കാരിക്കടവിൽ പിന്നെ കെഡിപി, അതായത് കാസർഗോഡ് പാക്കേജിന്റെ ഭാഗമായിട്ടുള്ള 2.5 കോടി രൂപ ചെലവ് ചെയ്തുകൊണ്ടുള്ള സ്റ്റേഡിയം.
സംഘാടക സമിതി ചെയർമാൻ വി രാധാകൃഷ്ണൻ കാണത്തൂർ അധ്യക്ഷം വഹിച്ചു. സംഘാടക സമിതി കൺവീനർ പി വി ബാലകൃഷ്ണൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. ജില്ലാ സ്പോർട്സ് കോർഡിനേറ്റർ ഡോക്ടർ അശോകൻ മുഖ്യപ്രഭാഷണം നടത്തി.
നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ മകൻ അല്ലെങ്കിൽ മകൾ 8, 9, 10 ഈ ക്ലാസ്സിൽ കിട്ടിയ സർട്ടിഫിക്കറ്റുകൾ മാത്രമേ പ്ലസ് 1 അവരുടെ അഡ്മിഷന് ഉപയോഗിക്കുന്നുള്ളൂ. അവിടെയും വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ളത്, 8, 9, 10 ക്ലാസ്സിൽ നിങ്ങളുടെ കുട്ടിക്ക് എത്ര സർട്ടിഫിക്കറ്റ് കിട്ടിയോ അത്രയും സർട്ടിഫിക്കറ്റുകൾ കൗണ്ട് ചെയ്യുന്നുണ്ട്. അതായത് പ്ലസ് 1-ന് അഡ്മിഷൻ പോകുന്ന നിങ്ങളുടെ കുട്ടിക്ക് 10 സർട്ടിഫിക്കറ്റ് 8, 9 ക്ലാസ്സിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ 10 സർട്ടിഫിക്കറ്റിന് മാർക്ക് കൂട്ടുന്നുണ്ട്.
തുടർച്ചയായി 3 വർഷം ഗുസ്തിയിൽ സ്വർണം നേടിയ വിഷ്ണു നാരായണൻ, ദേശീയ സെപക് താക്രോയിൽ വെങ്കല മെഡൽ ലഭിച്ച ശ്രീനന്ദ വിജയസാരഥി, ഗുസ്തിയിൽ സംസ്ഥാന വെള്ളി മെഡൽ നേടിയ അശ്വിൻ കൃഷ്ണൻ, സെപക് താക്രോയിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കിയ ശ്രീനിവേദ് വിജയസാരഥി എന്നിവരെയും അനുമോദിച്ചു. രാഷ്ട്രപതിയുടെ അതിവിശിഷ്ട സേവാ മെഡൽ പുരസ്കാരം ലഭിച്ച എം നാരായണനെ ആദരിച്ചു. കൂടാതെ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച കുട്ടികളെയും അനുമോദിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സിന്ധു ബാപ്പു, ആർ ശ്രീദേവി, മാവുങ്കാൽ സംസ്കാര രക്ഷാധികാരി അഡ്വക്കേറ്റ് ടി കെ സുധാകരൻ, പ്രഭാത് ക്ലബ് സ്ഥാപക president advocate C V Damodaran, Kattukulangara Aishwarya club president Arun Shankar, Ramanagaram Nivedita club രക്ഷാധികാരി രവീന്ദ്രൻ മാവുങ്കാൽ, പ്രഭാത് ക്ലബ് പ്രസിഡന്റ് പി വി പ്രകാശൻ എന്നിവർ സംസാരിച്ചു. പ്രഭാത് ക്ലബ് സെക്രട്ടറി കെ പവിത്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.